പത്ത് കഥകൾ വെട്ടുകിളികളെപ്പോലെ കൊത്തിപ്പറിക്കുന്ന ഓർമ്മകളുടെയും മനുഷ്യരുടെ നിസ്സഹായതകളുടെയും കാലത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒക്കെ കഥകൾ. മനോജ് കോടിയത്തിൻ്റെ pseudocyesis എന്ന കഥാസമാഹാരത്തിലെ ഏറെ ഭംഗിയുള്ള പത്ത് കഥകളിൽ ഒൻപതാമത്തെ കഥ ഡിമെൻഷ്യ വായന കഴിഞ്ഞിട്ടും വിട്ടുപോവാത്ത വിധം ഉള്ളിൽ കെട്ടിക്കിടക്കുന്നു. വെള്ളി നിറമുള്ള തലമുടിയും താടിയുമുള്ള മെലിഞ്ഞ ശരീരപ്രകൃതമുള്ള എഴുപത്തിയഞ്ചുകാരൻ ട്രെവറിൻ്റെയും അയാളുടെ പ്രിയപ്പെട്ടവൾ മിഷേലിൻ്റെയും കഥ. ഗ്രാൻഡ് ലേക്കിലെ റിച്ച്മോണ്ട് റിട്ടയർമെൻറ്റ് ലിവിങ്ങിലെ വൃദ്ധരായ നിരവധി അന്തേവാസികളിൽ ഒരാളാണ് മിഷേൽ. തൻ്റെ ജീവിതത്തെ തന്നെ മറന്നുപോയ ഒരുവൾ. ഓർമ്മകൾ നഷ്ടപ്പെട്ട ഒരു ജീവിതം നയിക്കുന്ന മിഷേലിന് ചുറ്റും അവളോടൊപ്പം ജീവിച്ച കാലത്തിൻ്റെ ഓർമ്മകളുമായി ജീവിക്കുന്ന ട്രെവർ. മുന്നോട്ടോ പിന്നോട്ടോ ഒഴുകി നീങ്ങാനാവാത്ത വിധം അയാൾ പ്രണയത്തിൻ്റെ മഞ്ഞുകാലത്തിൽ വിറച്ചിരിക്കുന്നു. ഓർമ്മകൾ ഏതുമില്ലാത്ത മനുഷ്യാവസ്ഥ ഒരു ഹൃദയമിടിപ്പിൻ്റെ അധികപ്പറ്റിൽ മാത്രം മരണവുമായി വ്യത്യസ്തപ്പെട്ട് കിടക്കുന്നു എന്ന് രേഖപ്പെടുത്തി വെക്കുന്ന ഈ കഥയിൽ തൻ്റെ നെഞ്ചോട് കൈകൾ ചേർത്തു പിടിച്ച് ട്രെവർ പറയുന്നുണ്ട്, നോക്കൂ, എൻ്റെ ജീവൻ സ്പന്ദിക്കുന്നത് ഇവിടെയല്ല. മിഷേലിൻ്റെ ബ്രെയിനിലെ നൂറ് ബില്യൺ ന്യൂറോണുകളിലൊന്ന് ഇപ്പോഴും സ്വയം മിടിക്കുന്നുണ്ട്. അതിലൊന്നിൽ എന്നെക്കുറിച്ചുള്ള ഓർമ്മകൾ കിടന്ന് പിടയ്ക്കുന്നുണ്ട്. ആ പിടച്ചിലിൽ മാത്രമാണ് എൻ്റെ ജീവൻ ഇരിക്കുന്നത്. പിന്നീട് ബ്രോഡ്സ് നാഷണൽ പാർക്കിലെ വിജനമായ ഒരു ഓക്കുമരത്തിന് കീഴിൽ നിശ്ചലമായി തൂങ്ങിക്കിടന്ന അയാളുടെ ശരീരവും ട്രെവർ അതാരാണ് എന്ന നിസ്സഹായമായ മിഷേലിൻ്റെ അവസാന ചോദ്യവും ഡിമെൻഷ്യ എന്ന കഥയെ പൂർണ്ണമാക്കുന്നു. ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ, നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ ഓർമ്മയിൽ നിങ്ങൾ എന്നേക്കുമായി ഇല്ല എന്ന് തിരിച്ചറിയുന്ന ആ നിമിഷത്തെ നിങ്ങൾ എങ്ങനെയായിരിക്കും അതിജീവിക്കുക? നമ്മുടെ സാഹിത്യം ഏറെയൊന്നും പരാമർശിക്കാത്ത മേഖലകളാണ് സ്ത്രീകളിലെ ആർത്തവ വിരാമവുമായി ബന്ധപ്പെട്ട അവസ്ഥകൾ. ഈ പുസ്തകത്തിലെ ഒന്നാമത്തെ കഥ നയോമിക. പെരിമെനപ്പോസൽ സ്റ്റേജിലൂടെ കടന്നു പോകുന്ന മീര ഭാനുശാലി എന്ന സ്ത്രീയെയും അവരുടെ മകൾ നയോമികയെയും ചിത്രീകരിക്കുന്നു.
പെരിമെനപ്പോസ്, മെനപ്പോസ്, പോസ്റ്റ് മെനപ്പോസ് എന്നിങ്ങനെ ജീവശാസ്ത്രപരമായി വർഗീകരിക്കപ്പെട്ട സ്ത്രീകളിലെ ആർത്തവ വിരാമ അവസ്ഥകളിലെ സ്ത്രീകളുടെ ലൈംഗികത എന്ന വിഷയത്തെ ഏറെ സൂക്ഷ്മതയോടുകൂടി ഈ കഥ കൈകാര്യം ചെയ്യുന്നുണ്ട്. അഴുക്ക് പുരണ്ടൊരു ബൾബ് പിടഞ്ഞു കത്തുന്നതും കട്ടച്ചുവപ്പുള്ള ജലോക്കിയ മുളക് പിഴിഞ്ഞ നീരുപോലെ സിരകളിൽ രക്തം ഭ്രാന്തമായൊഴുകുന്ന മനുഷ്യരെയും ഈ കഥ കാണിച്ചു തരുന്നു. പൊട്ടിയ പട്ടം പോലെ ഇന്നലകളിലെ ഓർമ്മകൾ നഷ്ടപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യർ, കരിക്കട്ടയെയും മാണിക്യത്തെയും വേർതിരിച്ചറിയാനുള്ള രസതന്ത്രമറിയുന്ന പുരുഷന്മാർ, വിഷാദത്തിൻ്റെ വിത്തുകൾ വഹിക്കുന്ന മനുഷ്യർ, മഞ്ഞിനൊന്നും മറച്ചുവെക്കാൻ കഴിയാത്ത കാഴ്ചകളെ ഉള്ളിൽ പേറി നടക്കുന്ന മനുഷ്യർ, അപകടകരമാം വണ്ണം മൃദുലമായി പോയ സ്ത്രീകൾ, അങ്ങനെ അങ്ങനെ നിരവധി പേരാണ് ഈ പുസ്തകത്തെ അടയാളപ്പെടുത്തി വെക്കുന്നത്. ഗ്രീഷ്മവും ശിശിരവും സംയോജിക്കുന്ന അഴിമുഖമാണ് ഒക്ടോബറിൻ്റെ അവസാന ദിനങ്ങൾ എന്നെഴുതിക്കൊണ്ട് ആരംഭിക്കുന്ന ആവാസ വ്യവസ്ഥ എന്ന കഥ ദീപകിനെയും ഉപാസനയെയും കാണിച്ചു തരുന്നു. വിഷാദത്തിൻ്റെ വേരുകളും ഓർമ്മകളുടെ തണുത്ത കരങ്ങളും ആവാസ വ്യവസ്ഥ എന്ന കഥയെ പൊതിഞ്ഞു പിടിക്കുന്നു. ഒരു നിമിഷം കൊണ്ട് സൂര്യൻ ഇല്ലാതാവുക, ചുറ്റുമുള്ള ലോകം തണുത്തുറഞ്ഞു പോവുക, ഒരാളുടെ ഹൃദയമിടിപ്പ് പ്രതിധ്വനിച്ച നിശബ്ദതയിൽ അയാളുടെ അസാന്നിധ്യത്തിൻ്റെ വേദന വന്നു നിറയുക. നിഹാരികയുടെയും സിദ്ധാർത്ഥിൻ്റെയും കഥ ഋതു തെറ്റിപ്പെയ്തൊരു മഴയിൽ ഉടൽ മറന്ന് നിറഞ്ഞു പൂത്തു വിരിഞ്ഞു നിൽക്കുന്ന ജക്കരന്ത മരങ്ങൾ പോലുള്ള പ്രണയത്തെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ അതിനുമപ്പുറം പത്മരാജൻ്റെ ലോലയിലെ പോലെ വീണ്ടും കാണുക എന്നൊന്നുണ്ടാവില്ല. നീ മരിച്ചതായി ഞാനും ഞാൻ മരിച്ചതായി നീയും കണക്കാക്കുക, ചുംബിച്ച ചുണ്ടുകൾക്ക് വിട തരിക എന്നെഴുതിക്കൊണ്ട് ഒരപൂർണമായ വിലാസത്തിലേക്ക് ചെന്നുപെട്ട കത്തുപോലെ നിസ്സഹായമായി അവസാനിക്കുന്നു. പ്രതികാരാഗ്നിയിൽ മരുഭൂമിയിലെ മരുക്കാറ്റിനെപ്പോലും കവച്ചുവെക്കുന്ന രക്തത്തിൻ്റെ മണമുള്ള പെണ്ണുങ്ങളുടെ കഥകൾ, കേരളത്തിലെ ഭൂപരിഷ്കരണ നിയമത്തിൻ്റെ പഴുതുകളിലേക്ക് എത്തിനോക്കുന്ന പതക്കറ്റ് പോലുള്ള കഥകൾ.
ഈ പുസ്തകത്തിൻ്റെ പേര് പോലും നിരവധി മാനങ്ങളുള്ളതാണ്. ജീവശാസ്ത്രപരമായി ഒരു സ്ത്രീ ഗർഭിണിയാകാത്ത അവസ്ഥയിലും ശാരീരികപരമായും മാനസികപരമായും ഒരു ഗർഭിണിയുടെ എല്ലാ ലക്ഷണങ്ങളും അവർ പ്രകടിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ് pseudocyesis. ഈ പുസ്തകത്തിലെ അനുപം ഠാക്കൂറിൻ്റെയും മീനൽ യാദവിൻ്റെയും കഥ ഈ ഒരു അവസ്ഥയുടെ തുറന്നുകാട്ടലായി മാറുന്നു. അനുപം തൻ്റെ വിറയ്ക്കുന്ന കൈക്കുമ്പിളിൽ അവളുടെ മുഖം കോരിയെടുത്തു. പതിയെ അവളെ ഹണി എന്ന് വിളിക്കുമ്പോൾ അയാളുടെ കണ്ഠമിടറി. കണ്ണുകളിൽ സാഗരം നിറഞ്ഞു. അതിൽ അവളുടെ മുഖം തെളിഞ്ഞു. പൊടുന്നനെയൊരു തിരയിളക്കത്തിൽ ലവണം പോൽ അലിഞ്ഞ് അവൾ ഒഴുകിക്കൊണ്ടിരുന്നു.